ഞങ്ങളിപ്പോൾ ഇവിടെ പൂക്കോട് ലേക്ക് എന്ന് പറഞ്ഞ സ്ഥലമുണ്ട്, അവിടെ കാണാൻ വേണ്ടിയിട്ട് വന്നതാണ്. വന്നപ്പോൾ ഇവിടെ ചക്കുപ്പി കുടയ്ക്കകത്ത് നിൽക്കുന്നില്ല. അങ്ങനെ അവന് ഒരു പത്ത് വയസ്സിൻ്റെ കൊണ്ട് പിള്ളേർ റെയിൻകോട്ടാണിത്. ഇത് ഇവിടെ നിന്ന് മേടിച്ചിട്ട് കട്ട് ചെയ്ത് കിട്ടി. ആരാ? ആ ആ നീ നടക്ക്. ഇവൻ നടക്കുന്ന കിലുകില സൗണ്ടാണല്ലോ മൊത്തം ഇപ്പം ഇത്. അപ്പൊ നിക്ക്, വണ്ടി വരുന്ന. ഹായ് ഹായ് പറഞ്ഞേ. അമ്മയും മോനും കൂടെ നടന്ന് പോവാണ്. ഇവൻ മെയിനായിട്ട് ഈ മഴക്ക് റെയിൻകോട്ട് എടുത്തിട്ടേക്കുന്ന എനിക്ക് വന്ന് ചള്ള ചവിട്ടാൻ വേണ്ടിയിട്ടാണ്. ഇനി ചക്കുപ്പയ്ക്ക് സ്കൂളിൽ പോകുമ്പോൾ ഇതിട്ടോണ്ട് പോകാമല്ലോ. ഞങ്ങളിപ്പോൾ പൂക്കോട് ലേക്കിൻ്റെ സ്ഥലത്ത് വണ്ടി പാർക്ക് ചെയ്തിട്ട് ഇങ്ങോട്ട് വണ്ടി കയറ്റി വിടത്തില്ലെന്ന് പറഞ്ഞു, ദൈവത്തിനറിയാം. അങ്ങനെ ഞങ്ങൾ ഇങ്ങോട്ട് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഞങ്ങളിപ്പോൾ പൂക്കോട് ലേക്കിൻ്റെ സൈഡിൽ കൂടെ നടന്നുകൊണ്ടിരിക്കുക. താഴെയാണ് ലേക്ക്. ഇതിന് മരത്തിനിടയ്ക്കൂടെ ചെറുതായിട്ട് കാണാൻ പറ്റും. ഞങ്ങൾ പൂക്കോട് ലേക്കിനകത്ത് വന്നേക്കുക. ഇതിപ്പോൾ ഞങ്ങൾ പൂക്കോട് ലേക്കിനകത്താട്ടോ. പൂക്കോട് ലേക്കിൻ്റെ ഇവിടെ ബോട്ടിങ്ങിൻ്റെ ടിക്കറ്റ് എടുക്കണം. ഇതിൻ്റെ ബോട്ടിങ്ങിന് ബോട്ടെ കയറുന്ന സ്ഥലമാണിത്. നല്ല തിരക്കാണ്, പക്ഷെ ഞങ്ങൾ കയറുന്നില്ല. മഴ പെയ്ത് കഴിഞ്ഞാൽ ആ പടെ പണി കിട്ടും, പിന്നെ വേറെ എങ്ങും പോകാൻ പറ്റില്ല. ഞങ്ങൾ മൂന്ന് പേരും കൊണ്ട് ഇവിടെ നിന്ന് ഇവിടെ കാഴ്ചകൾ കണ്ടുകൊണ്ടിരിക്കുന്നു. ഇനി ഞങ്ങൾ ബോട്ടിങ്ങിന് കയറുന്നില്ല. ഞങ്ങൾ ബോട്ടിങ്ങിന് ഇന്നാളെ ദിവസം കയറിയതാണ്. മീനുണ്ടാ? പുറമോട്ട് വീടില്ല.
കണ്ടു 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 ചക്കു കണ്ടു.
ഇവിടുത്തെ കാഴ്ചകളൊക്കെ കണ്ടിട്ട് ഞങ്ങൾ തിരിച്ച് നേരെ അടുത്ത ഇവിടെ ഒരു സ്ഥലത്ത് പോകും.
ഓ, ആ കുന്നിന്റെ മണ്ടയ്ക്ക് തേയിലത്തോട്ടമാണോ? ചക്കു ചക്കു ഇങ്ങോട്ട് നീ വാ, പോലീസ് വഴക്ക് പറയും കേട്ടോ വെള്ളത്തിൽ സ്ഥലം.
ബോട്ടിങ്ങൊക്കെ പോകുന്നുണ്ടല്ലേ.
ആ.
ഇത് പൂക്കോട് ലേക്കിൻ്റെ ബോട്ടിങ്ങിൻ്റെ ഏരിയ ആണ് കേട്ടോ. ഇതാണ് പൂക്കോട് ലേക്ക്. ഇതിനകത്ത് ആപ്പാടെ ഇപ്പം കയറിയാൽ മഴയായതുകൊണ്ട് ആപ്പാടെ ബോട്ടിങ് മാത്രമേ കാണാനുള്ളൂ.
ആ കമ്പ് ആ കമ്പ് ആ കമ്പുണ്ടാപ്പോ.
ഞങ്ങൾ മൂന്ന് പേരും കൂടെ ഈ പൂക്കോട് ലേക്കിന് വട്ടം കറങ്ങിക്കൊണ്ട് നടക്കുവാണ്. ചക്കപ്പിക്ക് മാത്രമുണ്ട് റെയിൻകോട്ട്. ഇപ്പം മഴ കുറച്ച് കുറവുണ്ട്, എന്നാലും ചെറുതായിട്ട് പൊടിക്കുന്നുണ്ട്. ചക്കപ്പി അതിനകത്തൊക്കെ വീടില്ലടാ. അമ്മൂസ് കൊടയൊക്കെ അമ്മൂസ് കൊടയൊക്കെ പിടിച്ച് പുറകെ വരുവാണ്.
എല്ലാവരും ചവിട്ടി ചവിട്ടി ചവിട്ടി. ഇത് നല്ല ഏരിയ ഉണ്ട് കേട്ടോ ചവിട്ടി നടക്കാൻ. ഇല്ലടി മോ, നമ്മൾ പക്ഷെ അന്ന് ആ ഇത് നല്ല ഏരിയ ഉണ്ട് കേട്ടോ, വലിയൊരു ലേക്ക് കേട്ടോ. ഇതിങ്ങനെ അതിലിങ്ങനെ നടന്ന് ആ സൈഡിൽ കൂടെ നടന്നു പോകുന്ന സ്ഥലമാണോ അറിയത്തില്ല കേട്ടോ.
ചക്കു വെയിറ്റ് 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 ചക്കു, അങ്ങോട്ട് കൂടുതൽ നടക്കാം.
ചക്കുപ്പി അവിടെ നിൽക്ക്. ഞങ്ങൾ കയറാഞ്ഞ് നന്നായി, നല്ല മഴ പെയ്യുന്നുണ്ട് കണ്ടാ. അപ്പോൾ ഞങ്ങൾ തിരിച്ചു കൊണ്ട് ഗൈസ്. ഇവിടെ ഭയങ്കര കൊടൂര് മഴ തുടങ്ങിയിട്ടുണ്ട്.
കം കം
കമ്മോ അങ്ങോട്ട് പോകാൻ പറ്റൂല
അതിടാ
നമുക്ക്. അമ്മൂസ് തിരിച്ചു പോയി ഗൈസ്, ഞങ്ങളും തിരിച്ചു പോവാം. ചക്കുപ്പി സൂക്ഷിച്ചു നടക്കട്ടെ ചക്കുപ്പിയെ, സൂക്ഷിച്ചു നടക്ക്, വീടില്ല കേട്ടോ.
അതിടാ
ഞാൻ ഓടാ അപ്പു. ഞാൻ റെയിൻകോട്ട് ഇട്ട് എന്നെ കിലുകില സൗണ്ട് കേൾക്കുന്നതിന് ഓടുന്നതാണെന്ന് അറിയത്തില്ല. ഇവിടെ ഒരു ചിൽഡ്രൻസ് പാർക്കുണ്ട്, പക്ഷെ അത് എന്തോ വർക്കിങ്ങിലല്ല. അവിടെ എന്തോ മെയിൻ്റനൻസ് പണി നടക്കുന്നതുകൊണ്ട് അതിനകത്തോട്ട് ഇപ്പോൾ എൻട്രൻസ് ഇല്ല. അവിടെ ഇപ്പോൾ പിള്ളേരൊന്നും കയറാത്തതുകൊണ്ടും ചക്കുപ്പിക്ക് അതിൻ്റെ ഒരു വിഷമം. മഴയാണെങ്കിലും ആൾക്കാർ ബോട്ടെ കയറുന്നതിന് കുറവൊന്നുമില്ല, നല്ല രസമായിരിക്കും ബോട്ടിങ്ങിന് പോകാൻ. പക്ഷേ ഞങ്ങളിപ്പോൾ സ്പെയർ ഡ്രസ്സൊന്നും എടുത്തിട്ടില്ല, ഞങ്ങൾക്ക് രണ്ടുപേർക്കും റെയിൻകോട്ടും എടുത്തിട്ടില്ല. അതുകൊണ്ട് ഞങ്ങളിപ്പോൾ പോകുന്നില്ല അതിനകത്ത്. പൂക്കോട് ലേക്കിൽ ഇത്രയേ ഉള്ളൂ കാണാൻ. ഞങ്ങളിനി ഇവിടെ നിന്ന് ഇനിയും വേറെ ഇവിടെ സ്പോട്ടുണ്ടോ നോക്കട്ടെ, ഉണ്ടെങ്കിൽ അങ്ങോട്ട് പോകും, ഇല്ലെങ്കിൽ നേരെ നേരെ ഉച്ചക്കലത്ത് ഊണൊക്കെ കഴിഞ്ഞിട്ട് നേരെ റൂമിൽ പോകും. അടുത്ത നല്ലൊരു ഫുഡ് കഴിക്കാനുള്ള ഏരിയ കൂടെ നോക്കണം. അതൊക്കെ കഴിഞ്ഞിട്ട് ഞങ്ങൾ നേരെ റൂമിൽ പോകും. അവിടെ ചെന്നിട്ട് വൈകിട്ടത്തെ ഫുഡ് എന്താണെന്ന് അറിയത്തില്ല, ഉച്ചക്കത്തെ ഫുഡ് കൂടെ കാണിക്കാം. പിന്നെ എവിടെയെങ്കിലും പോകണേ അതുകൂടെ കാണിക്കാം. പിന്നെ അങ്ങനെ കുഞ്ഞു കുഞ്ഞു സാധനങ്ങളൊക്കെ എന്തോ ഒരു കടയുണ്ട് ഇവിടെ, ഗാന്ധിഗ്രാം ഗാന്ധിഗ്രാമം എന്നുള്ളൊരു ഷോപ്പുണ്ട് ഇവിടെ. ഈ എക്സിബിഷൻ കാണാനാണ് ഇപ്പോൾ ഈ ആൾക്കാരൊക്കെ നിൽക്കുന്നത്. പിന്നെ കൂടാതെ നല്ല മഴയായതുകൊണ്ട് കയറി നിൽക്കാനും. ഇവിടെ ടിക്കറ്റ് എടുക്കുന്ന ഏരിയ നല്ല തിരക്കാണ്. മഴയായതുകൊണ്ട് ഇനി ആൾക്കാർ കയറി നിൽക്കുന്നതാണെന്ന് അറിയത്തുന്നില്ല കേട്ടോ. അല്ല, ഈ സൈഡിൽ നിൽക്കുന്ന എല്ലാം ടിക്കറ്റ് എടുക്കാനാണ്. പിന്നെ ഇറങ്ങി എക്സിറ്റും എൻട്രി എല്ലാം ഇവിടെ തന്നെയാണ്. ഞങ്ങളങ്ങനെ പൂക്കോട് ലേക്കിൻ്റെ ഇവിടുന്ന് വിട പറഞ്ഞ് ഞങ്ങൾ അടുത്തൊരു സ്പോട്ടിലോട്ട് പോവാണ്. ഭയങ്കര മഴയാണ് കേട്ടോ. ഭയങ്കര മഴയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇരുവെട്ട് മഴ. ചക്കുപ്പിക്ക് റെയിൻകോട്ട് മേടിച്ചത് എന്തായാലും കാര്യമായി. ഒരെണ്ണം മേടിച്ചായിരുന്നു, പക്ഷേ എടുക്കാത്തതുകൊണ്ട് ഒരെണ്ണം കൂടെ മേടിക്കേണ്ടി വന്നു. നല്ല സാരമില്ല. കേട്ടാ ഓ വണ്ടി ചകള അടിക്കാതാ, ചള്ള അടിക്കാതെ കാലെല്ലാം അഴുക്കാവും. അങ്ങനെ ഞങ്ങൾ ഇന്നത്തെ കറക്കമെല്ലാം കഴിഞ്ഞ് ഞങ്ങൾ തിരിച്ച് റൂമിലെത്തി.
ചെറുക്കന് പോകാൻ പേടിയാ തോന്നുന്നു. അതാടാ അങ്ങ് പോകാത്തെ അവന്.
ആ സൈഡിൽ ചേർത്ത്.
ഞാൻ
പുറകിലെല്ലാരും ബ്ലോക്ക് ആയി നിൽക്കുക. ഇങ്ങോട്ടാണ് ഇത്തോണ്ട് അവന്മാരെ ബൈക്ക് അതിന്റെ ചോ
ഇങ്ങനെ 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 ഫോണിങ്ങനെ ചാടി വരുന്നുണ്ട്.
നീ പെട്ടെന്ന് എടുക്ക, അങ്ങ് പോകും എല്ലാരും. ഗ്ലാസ് താത്തിട്ട് ഗ്ലാസ്
ഗ്ലാസ് അതിടാൻ പറ്റത്തില്ല.
കാണും.
ഉം, പറ്റത്തില്ല.
അകത്തെല്ലാം ഇരിപ്പുണ്ട് കേട്ടോ.
എത്ര എണ്ണം നിൽക്കുന്നു. ഓടിച്ചില്ല, അമ്മ എടുത്തില്ല, ഓടിച്ചില്ല, ഓടിച്ചില്ല.
നമ്മൾ നിങ്ങൾ സംസാരിച്ചാ സെക്കൻഡ് പുറകെ തിരിഞ്ഞോടാ, പുറകെ തിരിഞ്ഞോ.
മറ്റേ.